എല്ലാവർക്കും നമസ്കാരം. ഇന്ന് NARAYANEEYAM Dhasakam ആറിലെ നാല്, അഞ്ച്, ആറ്, ഏഴ് എന്നീ ശ്ലോകങ്ങളെക്കുറിച്ച് ചിന്തിക്കാം. ഹരേ നാരായണ. ത്വദ്ബ്രഹ്മരന്ധ്രപദമീശ്വര വിശ്വഗന്ധ ഛന്ദാംസി കേശവഘനാസ്തവ കേശപാശ ഉല്ലാസി ചില്ലിയുഗളം ദ്രുഹിണസ്യ ഗേഹം പക്ഷ്മാണി രാത്രി ദിവസൗ സവിതാ ച നേത്രേ. ത്വദ്ബ്രഹ്മരന്ധ്രപദം, അങ്ങയുടെ ശിരസ്സിലുള്ള ബ്രഹ്മരന്ധ്രത്തിൻ്റെ സ്ഥാനം. ഈശ്വര വിശ്വഗന്ധ, പ്രപഞ്ചത്തിനു കാരണഭൂതനും നിയന്താവുമായ ഭഗവാനെ, ഛന്ദാംസി വേദങ്ങളാകുന്നു. കേശവ ഹേ കേശവ, അതായത് കേശിയെ നിഗ്രഹിച്ചവൻ എന്നും നല്ല കേശം അല്ലെങ്കിൽ മുടിയുള്ളവൻ എന്നും ഈ കേശവ എന്ന വിളിക്ക് പിറകിലുണ്ട്. ഘനാസ്തവ കേശപാശ, മേഘങ്ങൾ അങ്ങയുടെ മുടിക്കെട്ടാകുന്നു. ഉല്ലാസി ചില്ലിയുഗളം, ഉല്ലസിച്ചിയങ്ങുന്ന പുരികക്കൊടികൾ. ദ്രുഹിണസ്യ ഗേഹം, ബ്രഹ്മലോകവും, അതായത് ബ്രഹ്മാവിൻ്റെ ആസ്ഥാനവും. പക്ഷ്മാണി രാത്രി ദിവസൗ, കൺപോളകൾ രാപ്പകലുകളും. സവിതാ ച നേത്രേ, നേത്രേ സവിതാ ച, കണ്ണുകൾ സൂര്യനുമാകുന്നു. ഇനി ഈ അർത്ഥമെല്ലാം മനസ്സിൽ വച്ചുകൊണ്ട് ആ ശ്ലോകം ഒന്നുകൂടി ചൊല്ലി നോക്കണം. എന്താ പറയണേ? വിശ്വത്തിൻ്റെ ഹേതുഭൂതനായ ഈശ്വര, വേദങ്ങൾ അങ്ങയുടെ ശിരസ്സിലുള്ള ബ്രഹ്മരന്ധ്രത്തിൻ്റെ സ്ഥാനമാണ്. ഹേ കേശവ, മേഘങ്ങൾ അങ്ങയുടെ മുടിക്കെട്ടാണ്. ബ്രഹ്മലോകമാകട്ടെ പ്രകാശമെഴുന്ന ചില്ലിയുഗ്മങ്ങളുമാണ്. അങ്ങയുടെ പക്ഷ്മങ്ങളാണ് രാത്രിയും പകലും. സൂര്യൻ കണ്ണുകളാകുന്നു. ഹരേ നാരായണ. നിശേഷ വിശ്വരചനാ ച കടാക്ഷമോക്ഷ കർണൗ ദിശോശിയുഗളം തവ നാസികേ ദ്വേ ലോഭത്രപേ ച ഭഗവം നദരോത്തരോഷ്ടൗ താരാഗണാശ്ച ദശനാശമനശ്ച ദംഷ്ട്രാ. നിശേഷ വിശ്വരചനാ ച, ഈ മുഴുവൻ ലോകത്തിൻ്റെയും സൃഷ്ടി. കടാക്ഷമോക്ഷ, അങ്ങയുടെ ലീലാകടാക്ഷം അല്ലെങ്കിൽ കടാക്ഷവീക്ഷണമാണ്.
കർണൗ ദിശ ചെവികൾ ദിക്കുകളും. അശ്യുഗളം തവ നാസികേ ദ്വേ ദ്വേ നാസികേ അശ്യുഗളം രണ്ട് നാസാദ്വാരങ്ങൾ അശ്വിനി ദേവന്മാരും. ലോഭരൂപേച ലോഭവും ലജ്ജയും. ഭഗവം നധരോത്തരോഷ്ടൗ ഹേ ഭഗവാനെ മേലും കീഴുമുള്ള ചുണ്ടുകൾ. താരാഗണാശ്ച ദശന ദശന താരാഗണാച പല്ലുകൾ നക്ഷത്രജാലവും. ശമനശ്ച ദംഷ്ട്ര ദംഷ്ട്രാ ശമന ച ദംഷ്ട്ര എന്ന് പറഞ്ഞാൽ അണപ്പല്ലുകൾ യമനുമാകുന്നു. അതായത് അങ്ങയുടെ കടാക്ഷവീക്ഷണത്തെ അഖില വിശ്വനിർമ്മിതി എന്ന് പറയുന്നു. ദിക്കുകൾ അങ്ങയുടെ കർണങ്ങളും രണ്ട് അശ്വിനി ദേവന്മാർ നാസാദ്വാരങ്ങളുമാണ്. ഹേ ഭഗവാനെ, ലോഭവും ലജ്ജയും അങ്ങയുടെ രണ്ട് അധരങ്ങളാണ്. നക്ഷത്രങ്ങൾ ദന്തങ്ങളും യമൻ അണപ്പല്ലുകളുമാകുന്നു. ഹരേ നാരായണ. മായാവിലാസഹസിതം ശ്വസിതം സമീരോ ജിഹ്വാജലം വചനമീശ ശകുന്തപംക്തി സിദ്ധാദയ സ്വരഗണാമുഖരന്ധ്രമഗ്നിർദേവാഭുജാ സ്തനയുഗം തവ ധർമ്മദേവ. മായാവിലാസഹസിതം ആകർഷണീയമായ പുഞ്ചിരി മായയാണ്. ശ്വസിതം സമീരോ നിശ്വാസം, അതായത് ശ്വാസോച്ഛ്വാസം കാറ്റും, ജിഹ്വാജലം നാവ് വെള്ളവും, വചനമീശ ശകുന്തപംക്തി വാക്കുകൾ പറവകളും, സിദ്ധാദയ സ്വരഗണ സിദ്ധാദികളായ ദിവ്യപുരുഷന്മാർ അങ്ങയുടെ ശബ്ദസമൂഹമാണ്. മുഖരന്ധ്രം അഗ്നി വായ അഗ്നിയും, ദേവാഭുജ ദേവന്മാർ കൈകളും, സ്തനയുഗം തവ ധർമ്മദേവ ധർമ്മദേവൻ അങ്ങയുടെ ഇരു സ്തനങ്ങളുമാകുന്നു. അതായത് ഭഗവാന്റെ ആ ആകർഷണീയമായ പുഞ്ചിരിയാണ് മായ. നിശ്വാസം മാരുതനും ജലം നാവും പക്ഷികൾ വാക്കുമാണ്. ഹേ ഭഗവാനെ, സിദ്ധാദികളായ ദിവ്യപുരുഷന്മാർ അങ്ങയുടെ ശബ്ദസമൂഹമാണ്. അഗ്നി വായും ദേവന്മാർ ഭുജങ്ങളും ധർമ്മദേവൻ അങ്ങയുടെ ഇരു സ്തനങ്ങളുമാകുന്നു. ഹരേ നാരായണ.
പൃഷ്ടം ത്വധർമ്മ ഇഹ ദേവ മന സുധാംശുരവ്യക്തമേവ ഹൃദയാംബുജമംബുജാക്ഷ. കുക്ഷി സമുദ്രനിവഹാവസനം തു സന്ധ്യേ ശേഭ പ്രജാപതിരസൗ വൃഷണൗ ച മിത്ര. പൃഷ്ടം ത്വധർമ്മ, പൃഷ്ടം തു അധർമ്മ, അധർമ്മം പൃഷ്ഠഭാഗവും. ഹേ ദേവ മന സുധാംശു, ഹേ ഭഗവാനെ മനസ്സ് ചന്ദ്രനും, അവ്യക്തമേവ ഹൃദയാംബുജമംബുജാക്ഷ, ഹൃദയാംബുജം അവ്യക്തം ഏവ, ഹൃദയമാകുന്ന താമര അവ്യക്തം തന്നെയും, അതായത് അവ്യക്തമായ പ്രകൃതി ഹൃദയമാണ് എന്ന് പറയുക. കുക്ഷി സമുദ്രനിവഹ, ഉദരം സമുദ്രങ്ങളും, വസനം തു സന്ധ്യേ, സന്ധ്യകൾ വസ്ത്രങ്ങളും, ശേഭ പ്രജാപതി, ശേഭം പ്രജാപതിയും. ശേഭം എന്ന് പറഞ്ഞാൽ ലിംഗം. പ്രജാപതി ആരാ? ബ്രഹ്മാവ്. അതായത് ബ്രഹ്മാവ് ജനനേന്ദ്രിയവും. വൃഷണൗ അസൗ മിത്ര ച, വൃഷണങ്ങൾ മിത്രനും ആകുന്നു. വൃഷണം എന്ന് പറഞ്ഞാൽ അണ്ഡങ്ങൾ. മിത്രൻ സൂര്യൻ, മിത്രൻ എന്ന ദേവത. ഇങ്ങനെ ഈ ദശകം മുഴുവനും ഭഗവാന്റെ വിശ്വരൂപ വിവരണമാണ്. ഓരോ ഭാഗങ്ങളും ഓരോ കാര്യങ്ങളായി ചിത്രീകരിച്ചിരിക്കുന്നത് കാണാം. അതിലൂടെ സർവം ബ്രഹ്മമയം എന്ന ഭാവത്തിലേക്ക് നാം അങ്ങോട്ട് ഉയരണം എന്നാണ് കാണിക്കുന്നത്. ഹരേ കൃഷ്ണ.